AJ NET NEWS ഇപ്പോൾ നിൽക്കുന്നത് പുറവയിൽ ഏഹ്, സെൻറ്റ് ജോർജ് ദേവാലയത്തിന് സമീപത്താണ്, കല്ലറയ്ക്ക് സമീപത്താണ് നിൽക്കുന്നത്. നിയുക്ത K P C C president advocate Sunny Joseph M L A ഈ ഇടവകയിൽ അദ്ദേഹം ഏഹ്, ജനിച്ചു വളർന്ന ഇടവകയാണ്. അൾത്താര ബാലനായി ഏഹ്, ഇവിടെ നിന്നാണ് അദ്ദേഹം ഏഹ്, പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അന്തിയുറങ്ങുന്ന ഈ കല്ലറയിൽ ഏഹ്, വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അദ്ദേഹം ഏഹ്, നിയുക്ത K P C C president ഇവിടെ ഏഹ്, എത്തുന്നുണ്ട്.
ഞാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. പന്ത്രണ്ടാം തീയതി രാവിലെ പരിപാടിക്ക്. അപ്പോൾ ഞാനതിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് പുറവയലിൽ ഞാൻ പൊതുപ്രവർത്തനം ആരംഭിച്ച പ്രദേശത്ത് എൻ്റെ മാതാപിതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സെൻറ്റ് ജോർജ് പള്ളി സെമിത്തേരിയിൽ വന്ന് അവരുടെ കബറിടത്തിൽ കല്ലറയിൽ പ്രാർത്ഥിച്ചു. സഹപ്രവർത്തകർ കെ പി സി സി മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ P C Shaji, block president Appachan, മണ്ഡലം പ്രസിഡന്റ് ടോമി, ഇവിടുത്തെ പാർട്ടിയുടെ സഹപ്രവർത്തകർ, എൻ്റെ സഹോദരൻ സാൻഡി, സഹോദരി ഷൈനി, സഹോദരി ഭർത്താവ് തങ്കച്ചൻ, എൻ്റെ അയൽവാസികൾ, സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ മാതാപിതാക്കളാണ് എൻ്റെ കരുത്ത്. എല്ലാ എല്ലാവർക്കും അറിയാം. ഈ നാടിൻ്റെ സ്നേഹനിധികളായിരുന്നു. ഞങ്ങളെല്ലാം പ്രയാസപ്പെട്ട് തന്നെ പഠിപ്പിക്കുകയും വളർത്തുകയും ചെയ്തു. നല്ല മാതൃക കാണിച്ചു തന്നു. ഈ പള്ളിയുമായിട്ട് എനിക്ക് വലിയ ബന്ധമുണ്ട്. ഞാൻ അൾത്താര ബാലനായിട്ട് തുടങ്ങി. പൊതുപ്രവർത്തന രംഗത്ത് വലിയ പ്രചോദനം നൽകി. ഇവിടുത്തെ കാരണവന്മാർ, കർഷക കാരണവന്മാർ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിച്ചു. രാഷ്ട്രീയത്തിൽ ഇവിടുത്തെ സഹപ്രവർത്തകർ, ഇവിടെ നിന്ന് ആരംഭിച്ച പ്രവർത്തനമാണ്. ശ്രീ പള്ളുരുത്തിൽ മത്തായി അന്നത്തെ സഹപ്രവർത്തകനായിരുന്നു. അതുപോലെ തൈപ്പറമ്പിൽ പാപ്പൻചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു. അവർ മൺമറഞ്ഞവരെ കാര്യം ഞാൻ മാത്രം ഞാൻ ഓർമ്മിക്കുകയാണ്. ഒരുപടി ആളുകളുടെ എല്ലാവരുടെയും സഹകരണത്തിലാണ് ഞാനൊരു ഗ്രാമത്തിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകനായിട്ട്, കെ എസ് യു പ്രവർത്തകനായിട്ട് മാറിയത്. എൻ്റെ ഈ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ശ്രീ എ കെ ആൻ്റണി പറഞ്ഞ വാക്കുകളാണ് എന്നെ ഏറ്റവും സ്വാധീനിച്ചത്. ആൻ്റണിക്ക് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേരറിയാം. ഒരുപക്ഷെ ആ പേരറിയുന്ന എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഉളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തിന് എ കെ ആൻ്റണിയുടെ മനസ്സിലുണ്ട്. കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരുടെയും, വയലാർ രവി, രമേശ് ചെന്നിത്തല, കെ സുധാകരൻ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം ഉളിക്കൽ. കെ സി വേണുഗോപാൽ സുപരിചിതമാണ് ആ സ്ഥലം. എന്നോട് പറഞ്ഞത്, ആൻ്റണി പറഞ്ഞത് സന്തോഷത്തോടെ പറഞ്ഞത്, സണ്ണി ഉളിക്കല്ലിൽ നിന്ന്, ഗ്രാമത്തിൽ നിന്ന് കെ പി സി സിക്ക് പ്രസിഡന്റ് എന്ന് ഒരു പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചാൽ അത് ഞങ്ങൾക്ക് വലിയ പ്രചോദനം നൽകുന്നു. ഈ മണ്ണാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്. ഈ മണ്ണിനോടുള്ള നന്ദിയും സ്നേഹവും മൂല്യബോധം ഉൾക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് എന്നെ കൂടുതൽ ബാധ്യസ്ഥനാക്കുന്നു. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ ഇവരുടെ എല്ലാം പ്രാർത്ഥനയും സഹകരണവും. എൻ്റെ സഹോദര തുല്യമായി എന്നെ ഒരുപാട് പേരിവിടെ ചേട്ടായി എന്നാണ് വിളിക്കുന്നത്. അതെൻ്റെ അനിയന്മാർ വിളിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, നാട്ടുകാരിലെ ചെറുപ്പക്കാരെന്നെ ചേട്ടായി എന്ന് വിളിക്കുന്നു. സന്തോഷത്തോടെ ഞാനത് കാണുന്നു, സ്വീകരിക്കുന്നു. അവരുടെ എല്ലാം സ്നേഹവും പിന്തുണയും ഇനി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിയുക്ത കെ പി സി സി പ്രസിഡന്റിനോടൊപ്പം ആ, ഇവിടുത്തെ ആ, അദ്ദേഹത്തിൻ്റെ ബാല്യകാല സുഹൃത്തുക്കൾ, സഹോദരി, സഹോദരൻ, ആ, അളിയൻ, അങ്ങനെ ആ, ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, ആ, പഞ്ചായത്ത് പ്രസിഡന്റ്, ആ, വാർഡ് ആ, മെമ്പർമാർ ഉൾപ്പെടെ എല്ലാവരും ആ, അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ആ, പന്ത്രണ്ടാം തീയതി കെ പി സി സിയുടെ അമരത്തേക്ക് വരുന്ന ആ, സണ്ണി ജോസഫ് എം എൽ എക്ക് എല്ലാവരും ആ, ആശംസകൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏജനറ്റും അതിനോടൊപ്പം ആശംസകൾ അറിയിക്കുന്നു. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.